എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ സ്റ്റിച്ചിങ് വീഡിയോ അല്ല കേട്ടോ. സ്റ്റിച്ചിങ് വീഡിയോ എടുക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല. അപ്പം നമുക്കിന്നൊരു ഹെയർ സ്പാ ചെയ്യുന്ന വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ നമ്മുടെ മുടിയൊക്കെ വല്ലാണ്ട് ഡ്രൈ ആകുകയും അതുപോലെ തല നിറച്ച് താരനുണ്ടെങ്കിൽ പിന്നെ മുടി വല്ലാണ്ട് കൊഴിയുകയും പിന്നെ മുടിയൊന്ന് നന്നായിട്ട് സോഫ്റ്റ് ആക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഹെയർ സ്പാ ചെയ്യുന്നത്. ഇനി നമ്മൾ ഹെയർ സ്പാ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് മുമ്പായിട്ട് നമ്മുടെ ഹെയർ നന്നായിട്ട് വൃത്തിയാക്കണം, വാഷ് ചെയ്യണം. എണ്ണമയവും അഴുക്കും എല്ലാം കംപ്ലീറ്റായിട്ട് കഴുകി കളഞ്ഞതിന് ശേഷം മുടിയൊന്ന് ചെറുതായിട്ടൊന്ന് ഉണക്കണം. ഉണക്കിയതിന് ശേഷം വേണം നമുക്ക് ഹെയർ സ്പാ ചെയ്യാൻ. പിന്നെ നമ്മുടെ തലയിൽ നല്ല താരനുണ്ടെങ്കിൽ എന്തോ ചെയ്യേണ്ടതെന്നറിയാമോ? ഹെയർ സ്പായ്ക്ക് മുമ്പായിട്ട് താരൻ കംപ്ലീറ്റായിട്ട് തലയിൽ നിന്ന് ഇളക്കണം. ഞാനിപ്പോൾ ഒരു ചീപ്പ് വെച്ചിട്ട് ഇത് കംപ്ലീറ്റായിട്ട് ഈ താരൻ മൊത്തം ഇളക്കുകയാണ് കേട്ടോ. നമ്മളിങ്ങനെ കംപ്ലീറ്റായിട്ട് നമ്മുടെ തലയിൽ നിന്ന് ഈ താരൻ മൊത്തം ഇളക്കിയതിന് ശേഷമാണ് നമ്മൾ ഹെയർ സ്പാ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ തലയിലെ താരൻ കംപ്ലീറ്റായിട്ട് മാറും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കുറേശ്ശെ മുടി ഇങ്ങനെ വകഞ്ഞ് മാറ്റിയിട്ട് നന്നായിട്ട് ആ സ്കാൽപ്പിൽ നിന്ന് ആ താരൻ മൊത്തം ഇളക്കിയിട്ടുണ്ട്. ഇന്ന് ഞാൻ ഹെയർ സ്പാ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഈ ഒരു ക്രീമാണ് കേട്ടോ. സ്ട്രീറ്റ്സിൻ്റെ നല്ലൊരു ഹെയർ സ്പാ ക്രീമാണ്. ഇത് കമ്പനി പ്രോഡക്റ്റാണ് കേട്ടോ. അതുപോലെ നമുക്ക് സ്വന്തമായിട്ട് ഹെയർ സ്പാ ചെയ്യണമെങ്കിൽ ഈ ഒരു ക്രീം നമുക്ക് ബ്യൂട്ടി സാധനങ്ങളൊക്കെ മേടിക്കുന്ന കടയിൽ നിന്ന് മേടിക്കാനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ മുടി കംപ്ലീറ്റ് ആയിട്ട് വൃത്തിയാക്കിയതിന് ശേഷമാണ് ഞാനിവിടെ സ്പായുടെ ക്രീം തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ സ്പായുടെ ക്രീം എടുത്തിട്ട് കുറേശ്ശെ മുടി എടുക്കുക. കുറേശ്ശെ മുടി എടുത്തിട്ട് നന്നായിട്ട് ആ മുടിയിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് കൈ വെച്ചിട്ട് നല്ല പോണം ആ മുടിയിലെല്ലാം ആക്കി കൊടുക്കുക. അതുപോലെ സ്കാൽപ്പിൽ പറ്റിയോണ്ട് കുഴപ്പമില്ല. അപ്പോൾ സ്കാൽപ്പിൽ പറ്റിയ കുഴപ്പമില്ല എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി സ്വന്തമായിട്ട് നിങ്ങൾക്ക് ഹെയർ സ്പായുടെ ക്രീം മേടിച്ചിട്ട് വീട്ടിൽ തന്നെ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് ഇനിയിപ്പോൾ ഒരു ഡൗട്ട് കാണും, ഇത് സ്കാൽപ്പിൽ പറ്റിയാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ ഒരു പേടിയുള്ളവരും ഉണ്ടാകും കേട്ടോ. സ്കാൽപ്പിൽ പറ്റിയോണ്ട് കുഴപ്പമില്ല. പിന്നെ സ്പായുടെ ക്രീമൊക്കെ മേടിക്കുമ്പോൾ നല്ല സാധനം തന്നെ, കമ്പനി പ്രോഡക്റ്റ് തന്നെ മേടിക്കാൻ നോക്കുക. നമ്മൾ വിലക്കുറവ് വിചാരിച്ച് കുറഞ്ഞ സാധനങ്ങളൊന്നും മേടിച്ച് തലയിൽ തേക്കല്ല്. അതുപോലെ തന്നെ അലർജിയുള്ള കൂട്ടുകാരൊക്കെ കാണുമായിരിക്കും. ചിലപ്പം ക്രീമുകളൊക്കെ തലയിൽ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വല്ല അലർജി ഉള്ളവരുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഇതുപോലെ ഒരു പ്രോഡക്റ്റൊക്കെ ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഈ ക്രീം എടുത്തിട്ട് നമ്മുടെ ചെവിയുടെ ബാക്കിലായിട്ട് നമ്മൾക്ക് കുറച്ച് നേരത്തെ ഇങ്ങനെ ആ ക്രീമൊന്ന് തേച്ച് വെച്ച് നോക്കുക. എന്തെങ്കിലും ചൊറിച്ചിലോ അലർജി പോലെ തോന്നുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും മേടിച്ച് ഉപയോഗിക്കേണ്ട. അപ്പോൾ ഞാനിവിടെ കംപ്ലീറ്റ് ആയിട്ട് തലയിൽ സ്പായുടെ ക്രീമെല്ലാം ഇട്ട് കഴിഞ്ഞതിന് ശേഷം മസാജ് ചെയ്യുകയാണ് കേട്ടോ. മസാജ് ഞാൻ ചെയ്യുന്ന ഒരു 20 മിനിറ്റോളം ഞാൻ മസാജ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഹെയർ സ്പാ ഇട്ട് കഴിയുമ്പോൾ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ മറ്റൊരാൾ നമുക്ക് ചെയ്തു തരുന്ന അത്രയും തന്നെ നമുക്ക് സ്വന്തമായി ചെയ്യുമ്പോൾ അത്രയും പറ്റത്തില്ല. എന്നാലും മാക്സിമം നമ്മുടെ രണ്ട് കൈ വെച്ച് നന്നായിട്ട് തന്നെ ഒരു 15 മിനിറ്റ് വരെയെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ കൈവച്ച് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഞാൻ നന്നായിട്ട് മസാജൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആ ചീപ്പ് വെച്ച് നന്നായിട്ട് മുടി ബാക്കിലേക്ക് ഇതുപോലെ ചീപ്പി വെക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ക്രീം തലയിൽ ഒരു 25 മിനിറ്റ് വരെ നമുക്ക് വെക്കാം കേട്ടോ. 25 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്ക് ഹെയറിനൊന്ന് സ്റ്റീം കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കംപ്ലീറ്റ് ആയിട്ട് ക്രീമെല്ലാം തേച്ച് കഴിഞ്ഞിട്ട് ബാക്കിലേക്ക് ചീപ്പ് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു 25 മിനിറ്റിന് ശേഷം ഇതാ ഞാൻ സ്റ്റീം കൊടുക്കുകയാണ്. ഒരു 10 മിനിറ്റോളം സ്റ്റീം കൊടുത്താൽ മതി കേട്ടോ. അതിനുശേഷം ഹെയർ നന്നായിട്ട് വാഷ് ചെയ്യണം കേട്ടോ. വാഷ് ചെയ്യുന്ന സമയത്ത് കൈവച്ച് ആ സ്കാൽപ്പിൽ നിന്ന് നന്നായിട്ട് ആ ക്രീമെല്ലാം ഇളക്കി ഇളക്കി കൊടുക്കുക. ആ വാഷിങ്ങിലൂടെ വേണം നമ്മുടെ താരനൊക്കെ കംപ്ലീറ്റ് ആയിട്ട് പുറത്ത് പോകാനായിട്ട് കേട്ടോ. അങ്ങനെ ഞാനിതാ വാഷൊക്കെ ചെയ്തതിന് ശേഷം മുടിയൊന്ന് ഉണക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ മുടിയെല്ലാം ഉണക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ മുടിയിൽ തൊടുമ്പോഴത്തേന് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി വീട്ടിലിരുന്ന് ഹെയർ സ്പാ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ ക്രീം മേടിക്കുമ്പോൾ നല്ല ക്രീം തന്നെ മേടിക്കുക. അതുപോലെ ക്രീമൊക്കെ തലയിലിട്ട് കഴിഞ്ഞാൽ അലർജി ഉള്ള കൂട്ടുകാരാണെങ്കിൽ അതൊക്കെ ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം അതൊക്കെ ഉപയോഗിക്കുക. അതുപോലെ നല്ല കമ്പനി പ്രോഡക്റ്റ് തന്നെ മേടിക്കാൻ ശ്രദ്ധിക്കണം, അത് തന്നെ മേടിക്കാവുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒരു ലൈക്ക് ചെയ്യുക. നാളത്തെ നമ്മുടെ സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ ആയിട്ട് തിരിച്ചു വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ ബൈ.